നമസ്കാരം. പട്ടിണി അതൊരു മാരകമായ അവസ്ഥ തന്നെയാണ്. ആഗോള പട്ടിണി സൂചിക റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 111. Timor Leste, Mozambique, Afghanistan, Haiti, Guinea Bissau, Liberia, Somalia തുടങ്ങിയവയെല്ലാം ഇന്ത്യക്കും താഴെയുള്ള രാജ്യങ്ങളാണ്. തകഴിയുടെ കോരന്മാർ ലോകമെമ്പാടും അധികമാണെന്നാണ് ഇപ്പോൾ കണക്ക്. പട്ടിണി മാത്രമല്ല, പട്ടിണി മൂലമുള്ള മരണങ്ങളും ഏറി വരുന്നു. ഇതിനൊരു പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് കോർണൽ യൂണിവേഴ്സിറ്റി. 10 വർഷത്തിനുള്ളിൽ ലോകത്തിന്റെ വിശപ്പടക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. റോമൻ കാർഷിക ദേവതയുടെ പേര് ചേർത്ത് സിറിസ് 2030 എന്ന പേരിലാണ് ലോകത്തെ പോറ്റാൻ സാധ്യതയുള്ള പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഈ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിലെ നിക്ഷേപം ഉപയോഗിച്ചും തെളിവുകളുടെ അടിസ്ഥാനത്തിലും 10 വർഷത്തിനുള്ളിൽ ലോകത്തെ പട്ടിണി അവസാനിപ്പിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസനം രണ്ടാം സ്ഥാനത്തെത്തിക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. കോർണൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിറിസ് 2030 ലോകമെമ്പാടുമുള്ള ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടായ പദ്ധതിയാണ്. ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനും ജർമ്മൻ ഫെഡറൽ മന്ത്രാലയവും ഈ പദ്ധതിക്കായി ഭാഗികമായി ധനസഹായം നൽകുന്നു. 23 രാജ്യങ്ങളിൽ നിന്നായി 70ഓളം ഗവേഷകർ പട്ടിണി കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടിയുള്ള ഈ പദ്ധതിയിൽ പങ്കാളികളായിട്ടുണ്ട്. ഈ ഗവേഷകരെ 8 ടീമുകളായി തിരിച്ച് ഓരോ ടീമും വ്യത്യസ്ത വിഷയങ്ങളെടുത്ത് അവലോകനം ചെയ്യുന്നു. മെഡിക്കൽ സയൻസിലും മറ്റ് ആരോഗ്യ സംബന്ധമായ മേഖലകളിലും എവിഡൻസ് സിന്തസിസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ടെക്നിക് നിലവിലുണ്ട്. ഗവേഷണത്തിലെ വിടവുകൾ എവിടെയാണെന്ന് വ്യക്തമായി കാണിക്കുന്നതിനും പുതിയ കണ്ടെത്തലുകൾക്കും ഈ രീതി സഹായിച്ചിരുന്നു. എന്നാൽ കൃഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവലോകനം ചെയ്യുന്നത് അപൂർവമായേ ഉണ്ടായിരുന്നുള്ളൂ. AI ലോകം കീഴടക്കുന്ന ഒരു കാലമാണിത്. AI ഉപയോഗിച്ച് മുമ്പ് പ്രസിദ്ധീകരിച്ച അര ദശലക്ഷം റിപ്പോർട്ടുകൾ, പഠനങ്ങൾ, വിവരങ്ങൾ, തിരയുന്ന ലേഖനങ്ങൾ എന്നിവ സിറിസ് 2030 പ്രോജക്ട് പരിഗണിച്ചു. ഇവയിൽ ഭൂരിഭാഗം പഠനങ്ങളും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ വായിച്ചിട്ടുണ്ടാവുകയുള്ളൂ. അവ കർഷകരുടെയോ ഉദ്യോഗസ്ഥരുടെയോ ശ്രദ്ധയിൽപ്പെടാനും സാധ്യത കുറവാണ്. വിളകളുടെ വിളവും കർഷകരുടെ വരുമാനവും ഫലപ്രദമായി മെച്ചപ്പെടുത്തുന്നതിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഈ രേഖകൾ അവലോകനം ചെയ്യുന്നതിലൂടെ സെറസ് ടീമിന് കണ്ടെത്താൻ സാധിച്ചു. മനുഷ്യരാണ് ഈ ടാസ്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ 2030 വരെ ഡേറ്റ അവലോകനം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വന്നേനെ. അപ്പോൾ AI എത്ര ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഈ അവലോകനത്തിലൂടെ ചില സംരംഭങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ ഒന്നാണ് കർഷകരുടെ സംഘടനകൾ അവരുടെ അംഗങ്ങളുടെ വരുമാനവും വിളവും വർദ്ധിപ്പിക്കാൻ എത്രത്തോളം സഹായിക്കുന്നു എന്നത്. പുതിയ പോളിസി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിലും ആധുനിക സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും വിളതരങ്ങളും സ്വീകരിക്കാൻ കർഷകരെ സഹായിക്കുന്നതിലും ഈ സംഘടനകൾ ഒരു വലിയ പങ്ക് തന്നെ വഹിക്കുന്നു.
കർഷക സംഘടനകളിൽ ചേരുന്നത് അവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇടത്തരം അല്ലെങ്കിൽ താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ ചെറുകിട കർഷകരുടെ മുക്കാൽ ഭാഗവും ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരാണ്. ഈ കൃഷിയിടങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും പറയത്തക്ക ജലസേചന സംവിധാനമില്ല. കൃഷിയിടങ്ങളിലെ ജലസേചന മാർഗം മെച്ചപ്പെടുത്തുക, വരൾച്ചയെ പ്രതിരോധിക്കുന്ന വിളകളിലേക്ക് മാറുക, പുതിയതും മെച്ചപ്പെട്ടതുമായ കന്നുകാലി സ്രോതസ്സുകൾ പരിചയപ്പെടുത്തുക തുടങ്ങിയ അടിസ്ഥാന സൗകര്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ തന്നെ ഉൽപാദനവും വരുമാനവും വർദ്ധിപ്പിക്കാൻ കഴിയും. ധാരാളം ഭക്ഷണം പാഴാക്കുന്നതിനും ലളിതമായ പരിഹാരങ്ങൾ കാണേണ്ടതുണ്ട് എന്നും സിറിസ് 2030 വിലയിരുത്തുന്നു. ഇങ്ങനെ ശേഖരിച്ച ഡേറ്റകളിലെ ആശയങ്ങൾ വരുമാനം കൂട്ടുന്നതിനും നല്ല വിളവ് ലഭിക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ഭീഷണികളെ അഭിമുഖീകരിക്കുന്നതിൽ ചെറുകിട ഉൽപാദകർ നേരിടുന്ന പ്രതിരോധത്തിനുമൊക്കെ ഫലപ്രാപ്തി നൽകുന്നു എന്ന് സിറിസ് 2030 ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ആർക്കും പട്ടിണി കിടക്കേണ്ടാത്ത ഒരു സുസ്ഥിര ലോകത്തിന്റെ പ്രതീക്ഷ സിറിസ് 2030 നൽകുന്നുണ്ട്. കോരന്റെ പാത്രം നിറയുന്നതിനായി 10 വർഷങ്ങൾ കൂടി നമുക്ക് കാത്തിരിക്കാം. News desk Thaniniram.